രാജ്യത്തെമ്പാടുമുള്ള കർഷകർക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാന പദ്ധതിയുടെ 21-ാമത്തെ ഗഡു നമുക്ക് നവംബറിൽ ലഭിച്ച കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ 22-ാമത്തെ ഗഡു ലഭിക്കേണ്ട കാലയളവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 4 മാസത്തിനുള്ളിലാണ് ഈ 22-ാമത്തെ ഗഡു നമ്മൾക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ 22-ാമത്തെ ഗഡു ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്താകമാനവും ഇപ്പോൾ 2026 ജനുവരി 1 മുതൽ ഭൂമി കാർഡ്, അതായത് ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ഭൂമി രജിസ്ട്രേഷൻ ഐഡൻറ്റിറ്റി കാർഡ് വിതരണം നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് ലഭിക്കുന്ന മുറയ്ക്ക് ഇനിയും നമുക്ക് ഈ കിസാൻ പദ്ധതിയിൽ നമുക്ക് ഈ പറഞ്ഞ ആനുകൂല്യം ലഭിക്കുവാൻ വേണ്ടി ഈ കാർഡും ആവശ്യമായി വരും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഈ രണ്ട് കാര്യങ്ങളിലൊന്ന് ഈ ഭൂമി രജിസ്ട്രേഷൻ കാർഡാണ്. അപ്പോൾ അത് സംസ്ഥാനത്ത് ആദ്യമായിട്ട് വരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. അപ്പോൾ ഈ കാർഡ് 2026 ജനുവരി 1 മുതൽ ഇത് കൊടുത്തു തുടങ്ങും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യം ഡിജിറ്റൽ സർവേ എടുത്ത വില്ലേജുകളിലായിരിക്കും ഇതിന് മുൻതൂക്കം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ആണ്, നമ്മുടെ സംസ്ഥാനത്തും ഈ പറഞ്ഞ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് PM കിസാനിൽ നമ്മൾ ചെയ്യുകയുണ്ടായി. അത് കേരളത്തിലും നടപ്പിലായി. നമ്മൾ കുറേ കർഷകരുടെ ഞങ്ങളുടെ സെൻറ്ററുകളിൽ നിന്നായാലും നമ്മൾ ചെയ്തു കൊടുത്തു. അതിനാവശ്യമായ രേഖകൾ നിങ്ങൾക്കെല്ലാം അറിയാം. കരമടച്ച രസീത്, നമ്മുടെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോണ് എന്നിവയുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പൂർത്തിയാക്കാവുന്നതാണ്. പക്ഷേ അത് കുറച്ച് നാളുകളായി അത് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് സാങ്കേതിക തകരാറ് മൂലം കർഷകർക്ക് OTP വരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാൽ അത് ഇടയ്ക്ക് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ കർഷകർ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ഈ PM കിസാൻ്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഈ പറഞ്ഞ അഗ്രിസ്റ്റോക്ക് രജിസ്ട്രേഷനും കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ കാണുമെന്ന് തോന്നുന്നു ഈ PM Kisan ഉപഭോക്താക്കൾ. അപ്പോൾ ആ 22-ാമത്തെ ഗഡുവിന് മുമ്പായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ എന്താണെന്നും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഡീറ്റെയിൽഡായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്ത ആളുകൾ നമ്മുടെ ചാനലിൽ ഒന്ന് സെർച്ച് ചെയ്താൽ അത് കിട്ടും. ഞാനത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആധാർ കാർഡ് പോലെ നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ കാർഡ് കിട്ടും. അപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾക്ക് കോമൺ സർവീസ് സെൻറ്ററിലും മറ്റും പോകുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ആധാർ കാർഡ്, പിന്നെ ഈ കരമടച്ച രസീത്, മറ്റ് ഭൂമിയുടെ രേഖകളെല്ലാം കൊണ്ടുപോകണം ഈ നമ്മുടെ PM കിസാൻ്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണമെങ്കിൽ. ഈ കാർഡ് വരുന്നതോടുകൂടി ഈ കാർഡിലെ ഡീറ്റെയിൽസ് മാത്രം മതി നിങ്ങളുടെ ഫുള്ള്, അതായത് നിങ്ങൾക്ക് എത്ര പൈസ ഇതുവരെ നിങ്ങൾക്ക് PM കിസാനിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഈ കാർഡ് മുഖേന അറിയാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഭൂമി സംബന്ധമായ കാർഡിൻ്റെയും നമ്മുടെ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ ഇനിയും പുനരാരംഭിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.